ഹായ് ഹലോ, Sinu ആണേ. അപ്പോൾ നമ്മുടെ ഓണത്തിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ ഒരു അടിപൊളി വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ട് നമ്മൾ വരുമെന്ന് പറഞ്ഞില്ലായിരുന്നേ. അപ്പോൾ ആ ഓഫറായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയണ്ടേ ആ വീഡിയോ, ഓടി വീഡിയോയിലിട്ടോ കേട്ടോ. ഹലോ, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ അടിപൊളി വീഡിയോ ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ. ഇന്ന് കുറേയധികം പേര് കുറച്ച് നാൾ മുമ്പ് നമ്മൾ ചെയ്തൊരു വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് 300-ൽ താഴെ റേറ്റായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റിയൊരു റേറ്റിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകൾ കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതനുസരിച്ച് വന്നെങ്കിലേ കൊടുക്കാനൊക്കെ. അപ്പോൾ ഇപ്പോൾ അതിനനുസരിച്ചുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് തരാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. 300 താഴെ, അണ്ടർ 300 റേറ്റുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പം ഇതുകൂട്ടുള്ള വലിയ പ്ലാന്റ്സുകളും ഉണ്ട് കേട്ടോ. അപ്പം ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് അറിയാമായിരുന്നല്ലോ, 550 ആണ് ഇത്രയും വലിയ പ്ലാന്റ്സ്. ചിലതിനൊക്കെ നല്ല ഇതുകൂട്ട് ഷൂട്ട്സൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള പ്ലാന്റ്സുകളും ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർക്കും അങ്ങനെയും വാങ്ങാം കേട്ടോ. അപ്പോൾ ഈ 300-ൽ താഴെ റേറ്റുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കണ്ടാലോ. ഫസ്റ്റ് നമ്മുടെ ട്രൈ കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, ട്രൈ കളറിൻ്റെ ഈ ഒരു പ്ലാന്റ്സാണ്, ഈ ഒരു സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ. ഇതൊക്കെയാണ് അത്യാവശ്യം നല്ല പ്ലാന്റ്സുകളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 225 ആണ് റേറ്റ്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റാർ ഡസ്റ്റിൻ്റെ വേണ്ടി ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത്രയുള്ള പ്ലാന്റ്സാണ്. 295 ആണ് ഇതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ നമ്മൾ റെഡ് വെറൈറ്റിയിൽ അറിയാമല്ലോ, റൂബി റെഡിൻ്റെ ഇത് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് 299 ആണ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് 299. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിദൂരിയാണ്. വിദൂരിയുടെ എന്തേ ഈ ഒരു ടൈപ്പുള്ള പ്ലാന്റ്സാണ്. ഇത് 299 ആണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മളുടെ മജസ്റ്റിക് റെഡാണ്. മജസ്റ്റിക് റെഡും ഈ ഒരു ടൈപ്പുള്ള പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്, 299 ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഗരുഡ വൈറ്റ് 299. ഓക്കെ, ബാർബി റെഡ് ദേ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആട്ടോ, 270 ആണ്. പിന്നെ നമ്മുടെ ജയ്പോങ് റെഡ് ഈ ഒരു സൈസ് 299. ഈ സൈസ് അതിനെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളുടെ മെലോയും വേണ്ടി ഈ ഒരു ടൈപ്പ് പ്ലാന്റ്, ഇത്രയുള്ള പ്ലാന്റാണ്, 299 ആണ്. പിന്നുള്ളത് ഫയർ റെഡ് ഈ സൈസാണ്, 299. 10 ക്യാരറ്റ് 270.
റെഡ് എഞ്ചിമാൻ 200. ഹെങ് ഹെങ് 250.
നെക്സ്റ്റ് നമ്മളുടെ ഗോൾഡൻ പപ്പായയാണ്. ഈ ഇത്രയും വലിയ സൈസ് പ്ലാന്റാണ്. സെയിം സൈസായിരിക്കും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 280 ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന്. അടുത്ത നമ്മുടെ ജയ്പോങ് പിങ്ക്, സൂപ്പർ പിങ്ക് അങ്ങനെ പറയുന്ന ഈ ഒരു സൈസ് പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനും ആ റേറ്റ് തന്നെയാണ്, 299. പിന്നെ വന്നിരിക്കുന്നത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അതിനും 270 ആണ്. ഇത് 299 വൈറ്റ് വിസാർഡ്. അതുപോലെ തന്നെ നമ്മൾ സെയിം സൈസ് തന്നെ ആയിരിക്കും സെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതുകൂട്ട് വൈറ്റ് കളർ കയറി വന്ന പ്ലാന്റ്. പിന്നെ കലാത്തിയുടെ ഫുൾ പോട്ടാണ് വന്നിരിക്കുന്നത്. അത് 300 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പം ഇത്രയധികം പ്ലാന്റ്സാണ് നമുക്കിപ്പം കൊടുക്കാനായിട്ടുള്ളത്. അതെല്ലാം അണ്ടർ 300 റേറ്റിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓടി വന്ന് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ കുറേ ദിവസമായി വീഡിയോസ് ഇട്ടിട്ട്.
ചാരുട്ടിന് വയ്യ, പനിയായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇത് ഞാനൊന്ന് നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ജസ്റ്റ് ഒന്ന് വോയിസ് ഇട്ട് കയറ്റി ഇടുകയാണ് കേട്ടോ. പലരും ചോദിക്കുന്നുണ്ട്. റെഡ് പനാമയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. റെഡ് പനാമയുടെ ആ റേറ്റ് തന്നെയാണ് 350 ആ ഒരു റേറ്റൊക്കെ തന്നെ.
DTDCയിൽ ഇപ്പം ഭയങ്കര തിരക്കും കാര്യങ്ങളും. കാരണം ഈ ഓണമൊക്കെ ആകുമ്പോൾ പലയിടത്തും പാഴ്സലും കാര്യങ്ങളൊക്കെ ഒത്തിരി അടുത്ത് കെട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിന് നമുക്ക് അയക്കാൻ പെൻഡിങ് ആകുന്നുണ്ട്. അപ്പോൾ പലരും അവർ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട് മാക്സിമം ലൈവ് പ്ലാന്റ്സൊക്കെ ഓണത്തിന് ശേഷം അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പം നമ്മളിനി ഓണത്തിന് ശേഷമായിരിക്കും അയക്കുക. ഇപ്പം നിങ്ങൾ ബുക്ക് ചെയ്തിടുകയാണെങ്കിൽ ഓണം കഴിഞ്ഞ ഉടനെ, അതായത് മൺഡേ മുതൽ നമ്മൾ നെക്സ്റ്റ് മൺഡേ മുതൽ വീണ്ടും അയക്കാൻ തുടങ്ങുന്നതായിരിക്കും കേട്ടോ. അവരുടെ സ്റ്റാൻഡിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. സ്റ്റാൻഡ് വൈറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റാൻഡിൻ്റെ റേറ്റ് 630 പ്ലസ് CC ആണ്. അപ്പോൾ അത് വേണ്ടവരും ബുക്ക് ചെയ്തിടാമെങ്കിൽ. അപ്പോൾ നമ്മളോട് പലരും ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങളെന്താ കലേഡിയം വിട്ടോ കലേഡിയം വിട്ടോ എന്ന് ചോദിക്കാറുണ്ട്. കലേഡിയം അങ്ങനെ വിടാതെ ഇപ്പം നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉള്ള ഒരാളെ നമ്മൾ പുതിയ ഒരാൾ വന്നു കഴിയുമ്പം എവിടെയെങ്കിലും കൊണ്ട് പറഞ്ഞു വിടുമോ? ഇല്ലല്ലോ. അപ്പം അങ്ങനെ ചോദിക്കുന്നവരുടെ കലേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ളൊരു പ്ലാന്റ് തന്നെ ഞങ്ങൾക്ക്. അപ്പോൾ അതിനെ നമുക്കൊരിക്കലും ഉപേക്ഷിക്കാനൊക്കത്തില്ല. പക്ഷേ നമുക്കിപ്പം വരുന്നില്ല കലേഡിയംസ്. വരുന്നതൊക്കെ 950 1000 റേഞ്ചൊക്കെ ഉള്ളതാണ്. നമ്മളിപ്പോൾ ഈ ഇടുന്ന പ്ലാന്റ്സിൽ തന്നെ വാങ്ങാൻ പറയുമ്പോഴത്തേക്കിനും ഒരു 300ഒക്കെ ആ റേഞ്ച് പറയുമ്പോൾ തന്നെ വാങ്ങാൻ പറ്റാത്ത പല ആൾക്കാരും ഉണ്ട്. അപ്പം നമുക്ക് ഈ 900 ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുക? എനിക്ക് 900-ന് കിട്ടിയാൽ ഞാൻ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യുക? അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം കലയുടെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ കുറച്ചൊക്കെ പ്രൊപ്പഗേഷനൊക്കെ നടത്തി വെച്ചിട്ടുണ്ട്. അത് കുറച്ചൊക്കെ ദേ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കലേഡിയം ലവേഴ്സിന്, പിന്നെ നേറ്റീവ് വെറൈറ്റീസിൽ കുറേയധികം വെറൈറ്റി ഉണ്ട് നേറ്റീവിൽ. അതൊക്കെ പുറത്തോട്ടുള്ളവരാണ് കൂടുതലും ചോദിക്കുന്നത്. ഇപ്പോൾ ട്രൈ കളർ വെറൈറ്റീസ് ഇത് ഈ ഒരു സൈസാണ് കേട്ടോ. 2-3 ലീവ്സൊക്കെ നമ്മൾ പ്രൊപ്പഗേഷൻ നടത്തിയാണ്. വലിയ അങ്ങ് ബൾബൊന്നും ആരും പ്രതീക്ഷിച്ചുകൊണ്ട് വാങ്ങല്ലേ കേട്ടോ. ഈ ഒരു സൈസാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ഈ പ്രാവശ്യം നന്നേ റേറ്റ് കൂടിയാണ് വന്നിരുന്നത്. നമ്മൾ വലിയ പ്ലാന്റ്സ് കൊടുത്ത റേറ്റിലാണ് ഇപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ.
കണ്ടോ, ഈ ഒരു സൈസാണ് ഇരിക്കുന്നത്. പിന്നെയൊക്കെ ഇതൊക്കെ ചെറുതൊക്കെ നമ്മൾ പ്രൊപ്പഗേഷൻ നടത്തിയതായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലെ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൊടുത്തേക്കുന്നത് 260 ആണ് റേറ്റ് കേട്ടോ. അതുപോലെ തന്നെ അല്ലാതെ കുറച്ച് ഇതും നമ്മൾ പ്രൊപ്പഗേഷൻ നടത്തി വെച്ചിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ 300 ആണ് റേറ്റ്. നന്നായി റേറ്റുമാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഈ പ്ലാന്റ്സ്. പിന്നെ ഈ റെഡ് വെറൈറ്റിയൊക്കെ ഉണ്ടോ, ഈ റേറ്റൊക്കെ ഈ ഒരു സൈസൊക്കെ 2-3 ലീവ്സൊക്കെ ഉള്ളതാണ് കേട്ടോ. 250 ഒക്കെയാണ് ആ റേറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലീഫുകളാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള ലീഫൊക്കെയാണ്. ഇതും ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. തായ്ലൻഡ് വെറൈറ്റി തന്നെയാണ് സംഭവം. ഇതെല്ലാം തായ്ലൻഡാണ് കേട്ടോ, നേറ്റീവ് അല്ല ഇതൊന്നും. പിന്നെ ഇതൊക്കെ നേറ്റീവ് കേട്ടോ, ഇതെല്ലാം നേറ്റീവ് വെറൈറ്റീസ്. ഇതൊക്കെ 80 രൂപയൊക്കെയുള്ള റേറ്റ് ഈ ഒരു വെറൈറ്റിക്കൊക്കെ. ബാക്കിക്ക് നേറ്റീവ് വെറൈറ്റീസ് എല്ലാം 40 രൂപയാണ്. അപ്പം ഇത് വേണ്ടവരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സീഡ്ലിങ്സ് ഒക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. സീഡ്ലിങ്സ് ഒക്കെ ഈ ഒരു പരുവായിട്ടുണ്ട്. കൊച്ചിൻ വൈറ്റിൻ്റെ ആണ്. കൊച്ചിൻ വൈറ്റിൻ്റെ 240, കൊച്ചിൻ എസ്കാഡയുടേതുണ്ട് 350 ആണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ നല്ല രീതിയിൽ വളർന്ന റെഡ് പിന്നെ ക്യാബേജിൻ്റെ, റെഡ് ക്യാബേജിൻ്റെ കേട്ടോ. റെഡ് ക്യാബേജിൻ്റെ ഒക്കെ 240 ആണ് കേട്ടോ. കണ്ടോ, ഇത്രയും നല്ല വലിപ്പം വെച്ച പ്ലാന്റാണ് റെഡ് ക്യാബേജ്. പിന്നെ അതുകൂട്ട് തന്നെ നമ്മുടെ റെഡ് ബൗളാണെന്നുണ്ടെങ്കിലും 170 ഒക്കെ റേറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ സീഡ്ലിങ്സ് അത്യാവശ്യം നല്ല വലിപ്പം വെച്ചുകൊണ്ട് വേണ്ടവർ കോൺടാക്ട് ചെയ്യണേ കേട്ടോ.
കണ്ടല്ലോ, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ റേറ്റിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെല്ലാം റേറ്റൊക്കെ ആക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയും ഈ വീഡിയോയും എല്ലാം നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ സ്റ്റാറ്റസായിട്ട് വെക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഗീവ് അവേ വിന്നറെ നമ്മൾ ഉത്രാടത്തിൻ്റെ അന്ന് പ്രഖ്യാപിക്കുന്നതായിരിക്കും. രണ്ട് വിന്നേഴ്സാണ് അറിയാമല്ലോ, രണ്ട് പേർക്ക്, ഒരാൾക്ക് പ്ലാന്റും ഒരാൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഓണം സമ്മാനങ്ങളൊക്കെ കൈ നിറയെ വാങ്ങിക്കൂട്ടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉത്രാടത്തിൻ്റെ തലേന്ന് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.